Hello friends, welcome to freedom world. ഇന്ന് നിങ്ങളോട് ഞാൻ പറയാൻ പോകുന്നത് നമ്മുടെ ഇന്ത്യയിലെ ഏറ്റവും ചെറിയ 10 സംസ്ഥാനങ്ങളും അവിടെ നിലനിൽക്കുന്ന മതവിഭാഗങ്ങളും ഏതൊക്കെയാണെന്നാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമ്പർ 10, punjab. 50,362 ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയുള്ള ഈ സംസ്ഥാനം ഇന്ത്യയുടെ മൊത്തം ഭൂമിശാസ്ത്രപരമായ വിസ്തീർണത്തിന്റെ 1.53%. 5 നദികളുടെ നാട് എന്നറിയപ്പെടുന്ന ഇവിടെ 60.13% ഇസ്ലാം മതവും 28.54% ഹിന്ദുമതവും 9.5% സിഖ് മതവും ഉൾപ്പെടുന്നു. ഏതു മതം പിന്തുടരുന്നവരായാലും പഞ്ചാബികൾക്കെല്ലാം പൊതുവായുള്ള നാടോടി ആചാരങ്ങളും ഉണ്ട്. നമ്പർ 9, ഹരിയാന. 17,070 ചതുരശ്ര മൈൽ വിസ്തൃതിയുള്ള ഈ സംസ്ഥാനം 21-ാം സ്ഥാനത്താണ് ഉള്ളത്. ദൈവത്തിന്റെ വാസസ്ഥലം അല്ലെങ്കിൽ ഹരിതവനം എന്നറിയപ്പെടുന്ന ഇവിടെ ഹിന്ദുമതമാണ് ഏറ്റവും കൂടുതലുള്ളത്. 87.46% ഹിന്ദുമതവും 7.03% മുസ്ലിം ജനസംഖ്യയുമാണ് ഇവിടെയുള്ളത്. ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള നഗരവും ഹരിയാനയിലാണ്. നമ്പർ 8, kerala. 15,065 ചതുരശ്ര മൈൽ വിസ്തീർണമുള്ള kerala 1956 നവംബർ 1-നാണ് രൂപീകൃതമായത്. തെങ്ങുകളുടെ നാട് എന്നറിയപ്പെടുന്ന ഇവിടുത്തെ പ്രധാന മതം ഹിന്ദുമതമാണ്. 54.73% ഹിന്ദു വിശ്വാസികളും 26.56% മുസ്ലിം വിശ്വാസികളും 18.38% ക്രിസ്ത്യൻ വിശ്വാസികളും ഇവിടെ അടങ്ങിയിരിക്കുന്നു. നമ്പർ 7, മേഘാലയ. 22,429 ചതുരശ്ര കിലോമീറ്റർ വിസ്തീർണമുള്ള മേഘാലയ ഇന്ത്യയിലെ തന്നെ ഏറ്റവും ഭംഗിയുള്ള സംസ്ഥാനങ്ങളിൽ ഒന്നാണ്. മേഘങ്ങളുടെ ആലയം എന്നറിയപ്പെടുന്ന ഇവിടുത്തെ ജനങ്ങളുടെ പ്രധാന മതം ക്രിസ്ത്യൻ മതമാണ്. 75% ക്രിസ്ത്യൻ വിശ്വാസികളാണ് ഇവിടെയുള്ളത്. 11.5% ഹിന്ദുക്കളും ഇവിടുത്തെ ജനവിഭാഗങ്ങളിൽ ഉൾപ്പെടുന്നു. നമ്പർ 6, മണിപ്പൂർ. 8,621 ചതുരശ്ര മൈൽ വിസ്തീർണമുള്ള ഈ സംസ്ഥാനം പല സംസ്കാരങ്ങളുടെയും മതങ്ങളുടെയും കുടിയേറ്റമാണ് ഉള്ളത്. സ്വർണത്തിന്റെ നാട് എന്നറിയപ്പെടുന്ന ഇവിടുത്തെ പ്രധാന മതം ഹിന്ദുമതമാണ്. 41.39% ഹിന്ദുമതവും 41.29% ക്രിസ്ത്യൻ വിശ്വാസികളും 8.4% ഇസ്ലാം മതവിശ്വാസികളുമാണ് ഇവിടെയുള്ളത്. നമ്പർ 5, mizoram. 21,087 ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയിൽ വ്യാപിച്ചു കിടക്കുന്ന ഈ സംസ്ഥാനം ജനസംഖ്യയുടെ കാര്യത്തിൽ വളരെ കുറഞ്ഞ സംസ്ഥാനമാണ്. 7 സഹോദരിമാരിൽ ഒരാളായ മിസോറാമിന്റെ പ്രധാന മതം ക്രിസ്ത്യൻ മതമാണ്. 57% ക്രിസ്ത്യൻ മതവിശ്വാസികളാണ് ഇവിടെയുള്ളത്. നമ്പർ 4, നാഗാലാൻഡ്. 6,401 ചതുരശ്ര മൈൽ വിസ്തീർണമുള്ള ഈ സംസ്ഥാനം ഇന്ത്യയിലെ ഏറ്റവും ചെറിയ സംസ്ഥാനങ്ങളിൽ ഒന്നായി മാറുന്നു. ഉത്സവങ്ങളുടെ നാട് എന്നറിയപ്പെടുന്ന ഇവിടുത്തെ പ്രധാന മതം ക്രിസ്ത്യൻ മതമാണ്. 80% ജനവിഭാഗങ്ങളാണ് ഈ മതത്തിൽ വിശ്വസിച്ചു പോരുന്നത്. നമ്പർ 3, ത്രിപുര. 4,051 ചതുരശ്ര മൈൽ വിസ്തീർണമുള്ള ഈ സംസ്ഥാനം 3.67 ദശലക്ഷം ജനസംഖ്യയുള്ള ഏറ്റവും കുറഞ്ഞ ജനസംഖ്യയുള്ള സംസ്ഥാനമാണ്. വെള്ളത്തിനടുത്തുള്ള ഭൂമി എന്നറിയപ്പെടുന്ന ഇവിടുത്തെ പ്രധാന മതം ഹിന്ദുമതമാണ്. ഏകദേശം 83.4% ഹിന്ദുമതവും 8.6% മുസ്ലിം മതവും 4.35% ക്രിസ്ത്യൻ മതവും ഇവിടുത്തെ ജനവിഭാഗങ്ങളിൽ നിലകൊള്ളുന്നു.
Number 2, sikkim. 2740 ചതുരശ്ര മൈൽ വിസ്തീർണമുള്ള ഈ സംസ്ഥാനം ഇന്ത്യയിലെ ഏറ്റവും ചെറിയ സംസ്ഥാനങ്ങളിൽ ഒന്നാണ്. അരിയുടെ താഴ്വര എന്നറിയപ്പെടുന്ന സിക്കിമിലെ പ്രധാന മതം ബുദ്ധമതമാണ്. ജനസംഖ്യയുടെ 28.1% വരുന്ന വജ്രയാന ബുദ്ധമതം സിക്കിമിലെ രണ്ടാമത്തെ വലിയ എന്നാൽ ഏറ്റവും പ്രധാനപ്പെട്ട മതവുമാണ്. നമ്പർ 1, goa. 1429 ചതുരശ്ര മൈൽ വിസ്തീർണമുള്ള ഈ സംസ്ഥാനം കിഴക്കിന്റെ മുത്ത് എന്നാണ് അറിയപ്പെടുന്നത്. ഇന്ത്യയിലെ ഏറ്റവും ചെറിയ സംസ്ഥാനമായ ഗോവയിലെ പ്രധാന മതം 66.08% ഹിന്ദുമതമാണ്. 25.10% ക്രിസ്ത്യൻ മതവും 8.33% ഇസ്ലാം മതവിശ്വാസികളും ഇവിടെ നിലകൊള്ളുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ like ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും comment ബോക്സിൽ ടൈപ്പ് ചെയ്യുക. Thanks for watching.